ഈ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി കാസർഗോഡ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ എത്തിയതായിരുന്നു. അപ്പോൾ ഒരു പരിചിതമായൊരു മുഖം ഞാനിവിടെ കണ്ടു. അപ്പൊ ഇത് എവിടെയാണ് കണ്ടതെന്ന് എനിക്ക് അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോഴതാ ഇവിടെ ഇങ്ങനെ ഒരു ചിത്രം. പണ്ട് ഉടൻ പണ്ടെന്ന് പറഞ്ഞ ഒരു ഏഴെട്ട് കൊല്ലം മുമ്പ് ഉടൻ പണത്തിൽ വന്ന സ്റ്റാറായ ഫസൽ കൽക്കത്ത, ഏഹ് മനോരമ മഴവിൽ മനോരമയിലെ ഉടൻ പണത്തിൽ വന്ന സ്റ്റാറായ ഫസൽക്കയാണ്.
മലയാള മനോരമ, മഴവിൽ മനോരമ, മഴവിൽ മനോരമ. ആ അതെ.
ഏഹ് ഇവിടെ കച്ചവടമാണല്ലേ? അപ്പൊ കണ്ടപ്പോ എനിക്ക് നല്ല മുഖപരിചയമുണ്ട്, പക്ഷെ ആളെ എവിടെയാ കണ്ടെന്നിട്ട് ഓർമ്മയും കിട്ടുന്നില്ല. അതിപ്പോ എത്ര വർഷമായി?
ഈ കച്ചവടമായ ആ സംഭവം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി എട്ട് വർഷമായി.
അല്ല, ഈ ഷോ കഴിഞ്ഞിട്ട് എട്ട് വർഷം. ആദ്യം എവിടെ വെച്ചായിരുന്നു അത്?
അതേ ഇതേ ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ട് അങ്ങേ ഭാഗം.
ആ, അന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ വൈറലായെന്നുള്ളത്?
ആ വൈറൽ അത് നാച്ചുറലായിട്ട് ആയിപ്പോന്നുള്ളൂ. നമ്മൾ വൈറലാകാനൊന്നും പോയല്ല. അവിടെ ഒരു ഒരു പരിപാടി കണ്ട് അതിൽ പങ്കെടുത്തു. അതിൽ പ്രത്യേകിച്ചിട്ട് സ്റ്റഡി ക്ലാസ്സൊന്നും നടത്തിയിട്ടൊന്നും അറ്റൻഡ് ആയതൊന്നുമല്ല.
ആ
എൻ്റെ നാച്ചുറലായിട്ട് അവരുള്ള ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു.
ആ
അത് ജനങ്ങൾക്കൊരു വൈറലായിട്ട് തോന്നിപ്പോയി. വൈറലായാലും ആയിട്ട് അതുപോലെ വാങ്ങും. ആ
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉരുളക്കുപ്പേരി പോലെയായിരുന്നു അന്നത്തെ മറുപടികൾ ഓരോന്നും അല്ലേ?
അത് നിങ്ങൾ തീരുമാനിക്കണം. ഞാൻ പറയുന്നത് ശരിയല്ല. ആ
ആ ഷോക്ക് ശേഷം എന്താണ് ജീവിതത്തിലുണ്ടായ ഒരു മാറ്റം? എല്ലാവരും വന്ന് തിരിച്ചറിയുന്നുണ്ടോ കടയിലൊക്കെ വരുമ്പോ?
കടയിൽ മാത്രം തിരിച്ചു തന്നല്ല, ബസ്സിൽ പോയാലും ട്രെയിനിൽ പോയാലും കപ്പലിൽ പോയാലും ഒക്കെ ഇരിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും.
ആ
ചൊറിയാനും കൂടി പറ്റുന്നില്ല. ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ, ഓ ഉടൻ പണത്തിൻ്റെ ആള് ചൊറിഞ്ഞുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് ബസാറിലൊക്കെ വളരെ സൂക്ഷിച്ചിട്ടാണ് നടക്കുന്നത്.
അപ്പൊ ഈ എട്ട് വർഷമായിട്ടും ഇപ്പോഴും ആൾക്കാരത് ഓർക്കുന്നുണ്ടല്ലേ?
ആ ചില പരിപാടികളൊക്കെ ചില മറ്റു അപൂർവമായിട്ട് എല്ലാവരും ഓർക്കുക. അത് ആക്ച്വലി എട്ട് വർഷമായിട്ടും ആ എപ്പിസോഡ് പ്രത്യേകം എപ്പിസോഡ് മാത്രമല്ല, അതിൻ്റെ ആങ്കേഴ്സും കൂടി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കാണാൻ.
അതെ അതെ.
ഈയിടെ മനോരമ ചാനൽ ആലപ്പുഴ സ്റ്റുഡിയോക്ക് വരാൻ പറ്റുമെന്ന് മഴവിൽ മനോരമ വിളിച്ചിട്ടുണ്ട്. വരാൻ സൗകര്യമെങ്കിൽ വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഫസൽ കൽക്കത്തയുടെ കൽക്കത്ത എന്താ സംഭവം?
ഇവിടെ എൻ്റെ ഉപ്പാക്ക് മറ്റുള്ള അവിടെ കച്ചവടം ഉണ്ടായിരുന്നു കൽക്കത്തയിൽ.
ആ, എന്ത് കച്ചവടം?
കച്ചവടം ഹോട്ടൽ കച്ചവടമായിരുന്നു.
ഇപ്പൊ ഈ കച്ചവടം തുടങ്ങിയിട്ട് എത്രയായി?
ഏകദേശം പന്ത്രണ്ട് കൊല്ലമായി.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, മക്കളെ മക്കളുണ്ട്.
ഉം ഉം ഉം. ഈ സം ഈ സംസാരത്തിലാണോ എല്ലാരും വീഴ്ത്തുന്നത്?
മക്കളെ മക്കൾ മക്കളൊക്കെ സംസാരം പ്രത്യേകിച്ചിട്ട് അങ്ങനത്തെ ഒരു സംസാരമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വൈറലായിട്ട് തോന്നിപ്പോയാലും ഞാൻ എന്താക്കാൻ, ഞാൻ എൻ്റെ നാച്ചുറലായിട്ട് കുറച്ചൊക്കെ സംസാരിക്കും, അത്രേ ഉള്ളൂ. ആ പക്ഷെ നിങ്ങൾ പറയണം ആദ്യം, പറയുക ഞാൻ പറയാം.
ഇപ്പൊ എത്ര വയസ്സായി? എൺപത്തിരണ്ട് വയസ്സ്.
ഇല്ല, അത് നിങ്ങൾ പറഞ്ഞത് ടോപ്പാ, എങ്കിലും ഇങ്ങനെ just going to seventy eight
ഏ ഞാൻ ഒന്ന് കൂട്ടി പറഞ്ഞതാ.
അങ്ങനെയാ.
നിങ്ങൾ പാട്ട് പാടൂലേ?
പാട്ടുകാരനും നിങ്ങൾ പ്രചരിപ്പിച്ചതാ. ഞാനൊരു പാട്ടുകാരനൊന്നല്ല. നിങ്ങൾ പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ ഞാൻ പാടാനും നിവൃത്തിയുണ്ടോ?
ഒന്നൊന്ന് പാട്.
ഇപ്പോഴും പാട്ട് പാടാ
ഏ ഒരു പാട്ട് ഒരു പാട്ട്. ഞാനിപ്പോ പാട്ട് പാടില്ല എന്ന് ചോദിച്ചത് പോലും അന്ന് ആ ഷോ കണ്ട ഓർമ്മയ്ക്കാണ്. അന്ന് പാടിയെന്ന് തോന്നുന്നല്ലേ? പാടിയില്ലേ?
അന്ന് പാടിയിരുന്നു.
അതാണ്. അപ്പൊ അത്രയും ഓർക്കണമെങ്കിൽ നിങ്ങളെ എത്ര നമ്മുടെ ഉള്ളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? പൊതുവെ അങ്ങനെ ഷോകൾ കണ്ട അങ്ങനെ ഓർത്ത് വെക്കാറില്ല, പക്ഷെ നിങ്ങളുടെ ആ ഷോ കറക്റ്റ് ഓർക്കുന്നു. ഒരു പാട്ട് പാടാം.
പാട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് പാടണം, പ്രത്യേകിച്ച് പഠിച്ച പാട്ടൊന്നുമല്ല പാട്ട്. ഉണ്ടാക്കിയിട്ട് പാടിയെങ്കിലും മോ മോശമില്ലല്ലോ.
ആ, മതി മതി മതി. ഉണ്ടാക്കി പാടലാണല്ലോ ഏറ്റവും പ്രയാസം.
എറണാകുളമൊരു കുളമാണോ, കായംകുളവും കുളമാണോ, ആലപ്പുഴയൊരു പുഴയാണോ, തൊടുപുഴയുമൊരു പുഴയാണോ, പാലക്കാടൊരു പാടാണോ, ചാവക്കാടും കാടാണോ, പറയൂ പറയൂ സർക്കാരേ.
അടിപൊളി അടിപൊളി. ഇതിപ്പോ ഉണ്ടാക്കിയ പാട്ടാണോ?
ഇപ്പൊ ഉണ്ടാക്കിയോ?
ഇപ്പൊ ഉണ്ടാക്കിയതാണോ ഈ സമയം?
ആ അതെ. ആ,
ഹായ് വാ, സമ്മതിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കച്ചവടം നല്ലൊരു കച്ചവടം, തിരക്കേടില്ല തിരക്കേടില്ല.
ആ, സന്തോഷമായിരിക്കുന്നു.
ആ കച്ചവടം ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൽ തൃപ്തിപ്പെടാം, അതാ മെയിൻ.
എന്തായാലും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം കേട്ടോ. വീണ്ടും കാണാം. അപ്പൊ
ഓക്കെ, നിങ്ങൾ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി കോഴിക്കോട്?
ഞാൻ ഇന്നലെ വന്നാണ്.
ആ
ഇനി ഓരോ മണ്ഡലങ്ങൾ അങ്ങനെ കയറി ഇറങ്ങി അങ്ങനെ പോവാണ്.
അതെയാ, ഓക്കെ, കാണാം.
ഓക്കെ എന്നാല് thank you.